ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരേ ശരണമയ്യപ്പ. എല്ലാവർക്കും ഒരു നല്ല ജീവിതം ആശംസിച്ചുകൊണ്ട് ജീവിതം അടിപൊളിയായി സന്തോഷപ്രദമായി ആനന്ദപ്രദമായി കൊണ്ടു നടക്കാൻ ഒരുതരം മരണപ്പാച്ചിൽ പായുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ജീവിതം ഇന്നലെ വരെയുള്ളത് whatever it is waste ബോക്സിനകത്തിടുക. നാളെ വരുന്നതിനെ കുറിച്ചിട്ട് ഒട്ടും ടെൻഷൻ അടിക്കേണ്ട. ഇന്ന് ഇപ്പോൾ ഉള്ളതാണ് ജീവിതം. മിനിമം ലൈഫിൽ മാക്സിമം ഹാപ്പിനെസ്സോടുകൂടി ജീവിക്കണം. അതിന് ആഗ്രഹിക്കാത്തവർ ആരുമുണ്ടാകില്ല. ഇവിടെ എൻ്റെ ഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ, അദ്ദേഹത്തിൻ്റെ ഗുരുവായ സ്വാമി ചിന്മയാനന്ദ മഹാരാജ് പറയും, ഇവിടെ യൂസ്ലെസ്സുകൾ ഇല്ല. എന്തില്ല? യൂസ്ലെസ്സുകൾ ഇല്ല. പിന്നെ യൂസ്ഡ് ലെസ്സാണെന്ന് മാത്രം, കുറച്ച് മാത്രമേ അവർ ഉപയോഗിക്കുന്നുള്ളൂ. എന്ത്? അവനവനിൽ നിക്ഷിപ്തമായ കർമ്മങ്ങൾ, അവനവനിലെ കഴിവുകൾ, അവനവനിലെ സർഗാത്മകതകൾ, ഇത് ഉപയോഗിക്കാത്തത് കാരണം മാത്രമാണ് ജീവിതം നൂറ് ശതമാനം പരാജയങ്ങളും പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും രോഗങ്ങളും അസുഖങ്ങളും തദ്വാര ആത്മഹത്യയിലൂടെ കടന്നു പോകുന്നത്. യാതൊരു സംശയവും വേണ്ട, യാതൊരു സംശയവും വേണ്ട. അജ്ഞത തന്നെയാണ് ഇതിൻ്റെ കാരണം. അറിവില്ലായ്മ കൊണ്ട് ഓരോ അപകടത്തിൽ ചെന്ന് വീഴുകയാണ് ഓരോ വ്യക്തികളും. ഈ സോഷ്യൽ മീഡിയകളുടെ കാലഘട്ടം അപകടക്കുഴി മാത്രമാണ് മുന്നിൽ. അതുപോലെ തന്നെ മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും നമ്മുടെ ജീവിതത്തെ കുഴി തോണ്ടുന്ന കുഴിമന്തികളുമാണ് നമ്മുടെ മുന്നിൽ ഉള്ളത്. ഇവയെല്ലാം നമ്മുടെ ജീവിതത്തെ തകർക്കുന്നതാണ് എന്ന് തിരിച്ചറിയുകയും ഈ ഇതേ നമ്മുടെ ജീവിതത്തെ തകർക്കുന്ന സോഷ്യൽ മീഡിയ അടക്കമുള്ളവ എങ്ങനെ നമുക്ക് പോസിറ്റീവായി നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്കും നമ്മുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യത്തിനും നമ്മുടെ ജീവിതത്തിൻ്റെ സൗഭാഗ്യത്തിനും അനുകൂലമാക്കിയെടുക്കാം അങ്ങനെ ജീവിത വിജയത്തിന് ജീവിതത്തിൻ്റെ ചക്രവർത്തിമാരാക്കി മാറ്റാം, ജീവിത രാജാക്കന്മാരാക്കി മാറ്റിയെടുക്കാം. ഇത് പറയുകയും ഇത് ചിന്തിക്കുകയും ഇത് കണ്ടുപിടിക്കുകയും ഇത് പ്രചരിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ് വേദവ്യാസ ഭഗവാൻ. വേദവ്യാസ ഭഗവാൻ, ആ ഭഗമുള്ള ചൈതന്യം നമ്മുടെ ഓരോ വ്യക്തിയുടെയും ബുദ്ധിയെ, ബോധത്തെ, മനസ്സിനെ, ചിന്തകളെ വികസിപ്പിക്കുന്ന തത്വസംഹിതകളാണ് വേദവ്യാസ ഭഗവാൻ. പതിനെട്ട് പുരാണങ്ങളും പതിനെട്ട് ഉപപുരാണങ്ങളും മഹാഭാരതവും ഈ ഒരൊറ്റ സബ്ജക്റ്റിന് വേണ്ടി മാത്രമാണ്. നമുക്കറിയാം, ഭാഗവതം ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നതാണ്. അപ്പോൾ മഹാരാജാവിൻ്റെ നിലയിലേക്കാണ് ഓരോ വ്യക്തിയെയും ഉയർത്തുന്നത്. നമുക്കറിയാം, ഇതുപോലെ തന്നെയാണ് ഓരോ ഗ്രന്ഥങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഭഗവത്ഗീത നമുക്കറിയാം, അർജുനനോട് കൃഷ്ണൻ സംവാദം. ഇതി ശ്രീമദ് ഭഗവത്ഗീതാസ്തു ഉപനിഷസ്തു ബ്രഹ്മവിദ്യയാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ. ശ്രീകൃഷ്ണനും അർജുനനും തമ്മിലുള്ള സംവാദമാണ്. ഉപനിഷത്തുക്കളെല്ലാം ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംഭാഷണമാണ്. ഇവിടെ ഈ സംഭാഷണത്തിലൂടെ എന്താണ്? അതിസമർത്ഥന്മാരാക്കി മാറ്റിയെടുക്കുകയാണ് അർജുനനെ. പരീക്ഷിത്ത് മഹാരാജാവിനെ അതിസമർത്ഥനാക്കി മാറ്റിയെടുക്കുകയാണ്. തദ്വാര വ്യാസഭഗവാൻ ഓരോ മനുഷ്യനെയും അവരുടെ ജീവിതത്തിൻ്റെ സാമർഥ്യങ്ങളിൽ കണ്ടുപിടിച്ച് അവയെ ഉയർത്തി അതിസമർത്ഥമായ ഒരു ജീവിതമാണ് ഭഗവാൻ ഓഫർ ചെയ്യുന്നത്. ഒന്നാമ ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായം തന്നെ വിഷാദ രോഗമാണ്. വിഷാദ രോഗത്തിൽ നിന്നും ഉയർത്താൻ രണ്ടാമത്തെ അധ്യായത്തിലെ സാംഖ്യയോഗത്തിലെ എണ്ണി എണ്ണി പറയുകയാണ്, നേതി നേതി നേതി, ഇതല്ല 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 ഇതല്ല, ഇവയൊക്കെ ദുഃഖമാണ്. പിന്നെ ഇതി ഇതി ഇതി, ഇതാണ് എന്ത്? സൗന്ദര്യം, ഇതാണ് സത്യം, ഇതാണ് ശാശ്വതം, ഇതാണ് സ്നേഹം, ഇതാണ് നന്മ, ഇതാണ് പരമശാന്തി. കൃഷ്ണൻ ഇതി ഇതി എന്ന് തൊട്ട് കാണിച്ചു തരികയാണ് നമുക്ക് എന്ത്? നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം. ഇത് പാകിസ്ഥാനിലെ ടെററിസം അല്ല പറയുന്നത്.
ചൈനയിലെ കമ്മ്യൂണിസം അല്ല പറയുന്നത്, മറിച്ച് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഓരോ കോൺഗ്രസ്സുകാരനും ഓരോ മാർക്സിസ്റ്റുകാരനും ഓരോ ബി ജെ പിക്കാരനും ഓരോ മുസ്ലിം ലീഗുകാരനും ഓരോ ക്രിസ്ത്യാനിക്കും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന ജീവിത വിജയ പടവുകളാണ് കൃഷ്ണൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിസമർത്ഥമായി അതിസമർത്ഥമായി അവനവൻ്റെ ജീവിതം വിജയിപ്പിക്കാൻ കൃഷ്ണൻ പറയുന്നു. അപ്പോൾ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിൽ അമ്പതാമത്തെ ശ്ലോകത്തെ പറയുന്നത് ബുദ്ധിയുക്തോ ജഹാതീഹ ഉഭേ സുഹൃത ദുഷ്കൃതേ തസ്മാദ്യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം യോഗ കർമ്മസു കൗശലം. ഈ അമ്പതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഇവിടെ പറയുന്നതിന് മുന്നേ തന്നെ നാൽപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ നല്ല ഒരു ചിത്രം വരച്ചു വെക്കുന്നുണ്ട്. എന്താണ്? ദൂരേഹ്യ ദൂരേ ശരണമയ്യപ്പ ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ഛ കൃപണാഫലഹേതവേ കൃപണാഫലഹേതവേ. നീ കൃപണൻ, വേദങ്ങളിൽ നമുക്ക് കാണാവുന്ന ഒരു കഥാപാത്രമാണ്. ഈ ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇവിടെ അത് അതുപോലെ ഉപയോഗിച്ചാണ്. ആ ജീവിതത്തെ ദുഃഖത്തിലൂടെ കാണുകയും ഇല്ലായ്മയിലൂടെ കാണുകയും അസംതൃപ്തമായ ഒരു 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 വിഷനുള്ള വ്യക്തിയാണ് കൃപണൻ. അതില്ല, ഇതില്ല, അവിടെ മോശം, ഇവിടെ മോശം, അത് തെറ്റി, ഇത് തെറ്റി, എല്ലാം നെഗറ്റീവായി കാണുന്ന വ്യക്തിയാണ് കൃപണൻ എന്ന് പറയുന്നത്. ഈ കൃപണനിൽ നിന്നും ധനഞ്ജയ ധനഞ്ജയനാക്കി ഉയർത്തുകയാണ്. എന്താണ്? ജ്ഞാന ധനം ദദാമി ഇതി ധനഞ്ജയ. സർവധനവും നേടാൻ ജ്ഞാനധനം കൊണ്ട് സാധിക്കും. അതിനെന്ത് വേണം? ബുദ്ധൗ ശരണമന്വിച്ഛ, അവനവൻ്റെ ബുദ്ധിയെ ശരണം പ്രാപിക്കണം. ഗുരുവായൂരമ്പലത്തിൽ പോയി കുളിച്ച് തൊഴുത് അവിടെ തൊഴുതിങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സച്ചിദാനന്ദ സ്വരൂപം മനസ്സിനകത്ത് ഇങ്ങനെ ആവാഹിക്കുമ്പോൾ സെക്യൂരിറ്റി വരും, മാറു മാറു എന്ന്. എന്ത്? ഉയരു ഉയരു എന്ന്. എവിടത്തേക്ക്? ബുദ്ധൗ ശരണമന്വിച്ച, നീ ഇനി ഭഗവാനെ തൊഴുതു, ഇനി നിന്റെ സ്വയം ബുദ്ധിയെ നീ ശരണം പ്രാപിക്കൂ എന്ന് പറഞ്ഞ ഭഗവാൻ അടുത്ത വരിയിൽ, അടുത്ത മന്ത്രത്തിൽ, അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ബുദ്ധിയുക്തോ ജഹാദീഹ, നിന്റെ ബുദ്ധിയെ നീ യുക്തിയുമായി മിക്സ് ചെയ്യൂ. അപ്പോൾ ജഹാദി ഈഹ, ഈ ജന്മത്തിൽ നീ ഉപേക്ഷിക്കൂ. ഏത്? കൃപണ ഫലഹേതവേ, ഈ ദുഃഖത്തെയും ദുരിതത്തെയും നെഗറ്റീവ് തോട്ടിനെ, നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിനെ ജഹാദി ഇഹ, ഈ ജന്മത്തിൽ ഉപേക്ഷിക്കൂ. എന്നിട്ടോ ഈ ജന്മത്തിൽ നീ ഉപേക്ഷിക്കൂ. ഏതിനെ? മാനസിക തലത്തിലുള്ള നിന്റെ ജീവിതത്തെ, വൈകാരികമായ നിന്റെ ജീവിതത്തെ നീ ഉപേക്ഷിക്കൂ. എന്നിട്ടോ ബുദ്ധിയുക്തോ, ബുദ്ധിയെ യുക്തിയുമായി മിക്സ് ചെയ്തുകൊണ്ട് ബുദ്ധിയുക്തോ, ബുദ്ധിയും യുക്തിയും സംയോജിക്കുമ്പോൾ നെഗറ്റീവും പോസിറ്റ് നെഗറ്റീവും പോസിറ്റീവും, അതായത് ന്യൂട്രലും പോസിറ്റീവും ചേരുമ്പോൾ വൈദ്യുതി നമുക്ക് പ്രവഹിക്കുന്നത് പോലെ, അച്ഛനും അമ്മയും ചേരുമ്പോൾ നമ്മൾ ഉണ്ടാകുന്നത് പോലെ, ബുദ്ധിയും യുക്തിയും സമ്മേളിച്ച് യുക്തിപൂർവം ജീവിതത്തെ കാണൂ. പ്രശാന്ത സുന്ദരമായ ഒരു ജീവിതം, അതിന് ബുദ്ധിയും യുക്തിയും ചേർന്നുകൊണ്ട് അവനവൻ്റെ കർമ്മമേഖല അത് എന്തായാലും ശരി. ഈ ശ്ലോകം ഏറ്റവും കൂടുതൽ ബിസിനസ്സുകാരാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇരുപതിലധികം ലോകരാജ്യങ്ങളിൽ അനേകം യൂണിവേഴ്സിറ്റികളിൽ ഭഗവത്ഗീത എം ബി എ സ്റ്റുഡൻറ്റിനെ പഠിപ്പിക്കുന്നത് ഈ ഒരൊറ്റ ശ്ലോകമാണ് ഏറ്റവും പ്രധാനമായിട്ട്. അതുപോലെ തന്നെ നമ്മളെ I A എസും I P എസും I I F S സിയും അടക്കം പട്ടാളത്തിലെ റെജിമെൻറ്റിൽ അടക്കം ഈ ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ബിസിനസ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു ബിസിനസ് പേഴ്സണാലിറ്റി, ഒരു റിസൾട്ട് ഓറിയൻറ്റഡ് ലൈഫിനെ ആഗ്രഹിക്കുന്നവർ ഈ ഭഗവത്ഗീത പഠിച്ച് ജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യണം. അപ്പോഴോ ഒരു ഹൈ സ്പീഡ് തിങ്കിങ്ങിൽ നിന്നും ഒരു സൂപ്പർ സ്പീഡ് ആക്ഷനിലോട്ടാണ് ജീവിതം. തിങ്കിങ് മാത്രം പോരാ, പ്രസംഗം മാത്രം പോരാ, പ്രാർത്ഥന മാത്രം പോരാ, പ്രവൃത്തിയാണ് ആവശ്യം. വേദോ നിത്യമധീയതാം തതുദിന കർമ്മസ്യനുഷ്ഠീയതാം. ഇത് ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യണം വേദം എന്നുള്ളതാണ് ശങ്കരാചാര്യർ പഠിപ്പിക്കുന്നത്. ഗുളിക മേടിക്കലല്ല പ്രാധാന്യം. ആ ഗുളിക ബിഫോർ മീൽസ് ആണെന്ന് വെച്ചാൽ ബിഫോർ മീൽസ്, ആഫ്റ്റർ മീൽസ് ആണെന്ന് വെച്ചാൽ ആഫ്റ്റർ മീല് കഴിക്കലാണ് പ്രധാനം. അപ്പോൾ ഹൈ സ്പീഡ് തിങ്കിങ്ങിലും അവിടെ നിന്നും സൂപ്പർ സ്പീഡ് ആക്ഷനിലോട്ട് നമ്മുടെ ജീവിതത്തെ ഉയർത്തുന്നു. അപ്പോൾ ബുദ്ധിയുക്തോ ജഹാദീഹ ഉഭേ സുകൃത ദുഷ്കൃതേ. അപ്പൊ സുകൃത ദുഷ്കൃതേ, ലാഭനഷ്ടങ്ങളിലെ കുറിച്ച് നീ ചിന്തിക്കാതെ മുന്നോട്ട് പോകണം, എങ്കിൽ ലാഭമേ ഉണ്ടാവുള്ളൂ. ലാഭനഷ്ടത്തെ ഒരുപോലെ കാണണം.
ശീത ഉഷ്ണത്തെ നീ ഒരുപോലെ കാണണം, മാനാപമാനത്തെ നീ ഒരുപോലെ കാണണം. അപ്പൊ ഇവിടെ ലാഭവും നഷ്ടവും ബിസിനസ്സിലെ ആസ് യൂഷ്വലാണ്. നമ്മളൊരു ഷോറൂം ഇട്ടു, അതിനകത്ത് ചിലപ്പോൾ പ്രോഫിറ്റ് ഇല്ലാതെ വരും. അപ്പോൾ വേറൊരു ഷോറൂം ഇടണം, അവിടെ നിന്ന് നല്ല പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ വൻ സാമ്പത്തിക ശക്തിയായി ഓരോ വ്യക്തിയും ഉയരണം. അപ്പോൾ റിസൾട്ട് ഓറിയന്റഡായി വർക്കിലൂടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കണം. മേക്ക് ഇൻ ഇന്ത്യയുടെ പാർട്ടായി നാം ഓരോ വ്യക്തിയും ഉയരണം. അപ്പോൾ ഓരോ മനസ്സും മാനുഫാക്ചറിങ് ഹബ്ബായി മാറണം. ഓരോ വ്യക്തിയും മാനുഫാക്ചറിങ് ഹബ്ബായി മാറണം. ഇതിനുള്ള സോഫ്റ്റ്വെയർ നമ്മുടെ ബുദ്ധിയിലുണ്ട്. അപ്പോൾ വൻ സാമ്പത്തിക ശക്തിയായി നാം വളരണം. അവനവൻ്റെ കർമ്മമേഖലകളിൽ മാക്സിമം ഔട്ട്പുട്ട്, അവനവൻ്റെ കർമ്മമേഖലകളിൽ മാക്സിമം ഔട്ട്പുട്ട് കിട്ടാൻ എന്ത് ചെയ്യണം? ഇതാണ് ന്യൂജന്നിനോട് പറയാനുള്ളത്. ഇതാണ് പുതിയ തലമുറയോട് പറയാനുള്ളത്. അവനവനിലെ കഴിവുകൾ കാണണം. ആത്മന്യേരാത്മനോ ബന്ധു ആത്മന്യേ രിപുരാത്മന. അവനവൻ്റെ ശത്രു അവനവൻ തന്നെയാണ്. അവനവനിലെ നെഗറ്റീവ് തോട്ടുകൾ, അവനവനിലെ ശത്രുതാ മനോഭാവങ്ങൾ, അവനവനിലെ തമോ ഗുണം, അവനവനിലെ അലസത, ഇവ വലിച്ചെറിയണം. ഇതാണ് കൃഷ്ണന് പറയാനുള്ളത്. അപ്പൊ ബാഡിൽ നിന്നും ഒരു ഗുഡിലേക്ക്, ഗുഡിൽ നിന്നും ഒരു ദി ബെസ്റ്റിലേക്ക്, the ബെസ്റ്റിൽ നിന്നും ഒരു ഗ്രേറ്റിലേക്ക്, അവിടെ നിന്നും യോഗകർമ്മസു കൗശലം, അവിടെ എക്സലൻ്റായി ഉയരണം. ഇതാണ് കൃഷ്ണന് പറയാനുള്ളത്. അപ്പോൾ ഓരോ മനുഷ്യനും അവനവൻ്റെ ജീവിതത്തിലെ സർഗാത്മകത, അവനവനവൻ്റെ കഴിവുകൾ വികസിപ്പിച്ച് ജീവിതം എക്സലൻ്റായി കൊണ്ട് നടക്കാൻ പറയുന്ന ലോകത്തിലെ ഏക ധർമ്മശാസ്ത്രമാണ്. അപ്പൊ ഏത് ഫീൽഡിലായാലും ശരി, ഏത് ഫീൽഡിലായാലും ശരി, ഇപ്പോഴുള്ള ഈ നെഗറ്റീവ് മനസ്സ് തെറ്റ്, ആ മനസ്സിലൂടെയുള്ള ജീവിതം തെറ്റ്, വൈകാരികമായി നാം ജീവിതത്തെ കാണുന്നത് തെറ്റ്. എന്നിട്ടോ ബുദ്ധൗ ശരണമന്വിച്ച നിശ്ചയാത്മഹ ബുദ്ധി, മറ്റേതോ സങ്കല്പാത്മഹ മനഃ സംശയാത്മാ വിനശ്യതി. നിനക്ക് സംശയമുണ്ടോ? നീ ഏത് ബിസിനസ്സിലും തകരും, എന്തിലും നീ തകരും. സംശയാതീതമായ ഒരു ജീവിതം, ഇത് ആഗ്രഹിക്കാത്തവരാരും തന്നെയില്ല. കാരണം സർവതും സംശയാസ്പദമായ ഒരു സാഹചര്യത്തിലാണ്. ഏത് ജോലി കിട്ടിയാലും ഇത് സക്സസ് ആക്കാൻ പറ്റുമോ ഒരു സംശയം. വിവാഹം ചെയ്തു കഴിഞ്ഞാലും അദ്ദേഹവുമായി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുമോ എന്നൊരു സംശയം. എല്ലാം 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 സംശയം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു സംശയാത്മാഹ വിന സംശയാത്മാ വിനശ്യതി. അപ്പോൾ ഒരു പ്രൊഡക്റ്റീവ് തിങ്കിങ്ങിലോട്ട് നമ്മൾ ഉയർത്തണം. അപ്പോൾ ഒരു പ്രോഫിറ്റ് ഓറിയൻറ്റഡ് ജീവിതം, പ്രോഫിറ്റ് ഓറിയൻറ്റഡായ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതൃപ്ത സതതം യോഗി, ഇതാണ് ഭഗവാൻ പറയുന്നത്. സംതൃപ്ത ജീവിതം നയിക്കുന്നവർ യോഗികൾ. ഞാനിങ്ങനെ ചിന്തിക്കും, എൻ്റെ അമ്മ എന്നെ പ്രസവിക്കുന്ന സമയത്ത് മൂന്ന് കിലോ ആയിരുന്നു. അപ്പോൾ ആ മൂന്ന് കിലോയിൽ നിന്നും ഇപ്പോൾ ഞാൻ അറുപത് കിലോ ആയി. എനിക്കത് പ്രോഫിറ്റല്ലേ? പ്രോഫിറ്റാണ്. എൻ്റെ അമ്മ എന്നെ പ്രസവിക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ ചുരുട്ടി കൈ പിടിച്ചിട്ടാണ് ഞാൻ യൂട്രസിനകത്ത് വളർന്നത്. കാരണം കാരണം ഭഗവാൻ എന്നോട് കഴിഞ്ഞ് ചുരുട്ടി പിടിക്കണം മോനെ, ചുരുട്ടി പിടിക്കണം മോനെ ഉണ്ടാ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഭഗവാൻ എന്തേ ചോദിച്ചു. മോനെ, നിൻ്റെ കയ്യിൽ നഖമുണ്ട്, ഇത് അമ്മയുടെ യൂട്രസിന് മുട്ടിക്കഴിഞ്ഞാൽ ബ്ലീഡിങ് വന്ന് നിൻ്റെ അമ്മ ചത്തുപോവും, നീയും ചത്തുപോവും, അതുകൊണ്ട് ചുരുട്ടി പിടിച്ചോ പറഞ്ഞു. ഞാൻ ചുരുട്ടി പിടിച്ചു അമ്മയുടെ യൂട്രസിനകത്ത്. പുറത്തു വന്നു. അമ്മയുടെ മുഖം നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ശങ്കരാചാര്യർ പറഞ്ഞ അസ്മാത്താവതീയം പ്രസൂതി സമയേ ദുർവാര ശൂരവ്യഥ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാച സംവത്സരി ഏകസ്യാപിന ഗർഭഭാരഭരണേ ക്ലേശസ്യ യസ്സക്ഷമോ. അങ്ങനെയുള്ള തസ്യൈ ജനന്യൈ നമ, അമ്മയ്ക്ക് നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ കൈ വിടർത്തി നോക്കി. ഞാൻ ജനിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ കൈകൊണ്ട് ഞാൻ എന്തൊക്കെ നേട്ടങ്ങൾ നേടി, എന്തൊക്കെ നേട്ടങ്ങൾ നേടി. ഈ നേട്ടങ്ങളൊക്കെ എനിക്ക് പ്രോഫിറ്റാണ്. എനിക്ക് സ്വന്തമായിട്ടൊരമ്മയുണ്ട്, സ്വന്തമായിട്ടൊരു അച്ഛനുണ്ട്, സ്വന്തമായിട്ട് മൂന്ന് സഹോദരിമാരുണ്ട്, സ്വന്തമായിട്ട് മൂന്ന് സഹോദരന്മാരുണ്ട്, സ്വന്തമായിട്ട് മൂന്ന് സഹോദരി ഭർത്താക്കന്മാരുണ്ട്, ബ്രദർ ഇൻ ലോസ് ഉണ്ട്, സ്വന്തമായിട്ട് മൂന്ന് സിസ്റ്റർ ഇൻ ലോകളുണ്ട്, സ്വന്തമായിട്ട് എനിക്ക് രണ്ട് ഭാര്യയുണ്ട്, ഒരു മകളല്ല, ഒരു ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ആരോഗ്യപ്രദമായ ഒരു ജീവിതം, ശരീരമുണ്ട്. അതിലേറെ സംതൃപ്തമായ ഒരു ജീവിതം എങ്ങനെ ലഭിച്ചു? ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രം പഠിക്കാതെ നിങ്ങൾക്ക് ഒരിക്കലും സംതൃപ്ത ജീവിതം നയിക്കാൻ സാധ്യമല്ല. ഭഗവാൻ കൃഷ്ണൻ പൂർണ്ണാവതാരം എടുത്തത് സംതൃപ്ത ജീവിതം. അപ്പൊ നാല് വർഷത്തെ വേദ ഉപാസനയുടെയും ഭഗവത്ഗീത ഉപാസനയുടെയും പശ്ചാത്തലത്തിൽ എനിക്ക് ജീവിതം സംതൃപ്തമായി കൊണ്ടു നടക്കാൻ സാധിക്കുന്നു. ഇത് നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ തസ്മാ യോഗായ യുജ്യസ്വ, യോഗത്തിനായിക്കൊണ്ട്, വിജയത്തിനായിക്കൊണ്ട്, സംതൃപ്തമായ ജീവിതത്തിനായിക്കൊണ്ട് പ്രവർത്തിക്കാൻ even pick pocket you have must a guru. Bhagavad Gita എന്ന ധർമ്മശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ ജീവിതം നിങ്ങൾ നയിക്കുകയാണെങ്കിൽ ഒരു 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 പ്രൊഡക്റ്റീവ് മൈൻഡിൽ നിന്നും ഒരു സർവീസ് മൈൻഡിലൂടെ അവനവൻ്റെ കർമ്മരംഗത്ത് കൂടുതൽ അറിവുകൾ, കൂടുതൽ അറിവുകൾ, ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയറുകൾ, ലേറ്റസ്റ്റ് വേർഷനുകൾ, എന്തൊക്കെ ലേറ്റസ്റ്റ് ഉണ്ടോ ആ പുതുമയെ വാരിപ്പുണർന്നുകൊണ്ട്, നന്മയെ വാരിപ്പുണർന്നുകൊണ്ട്, ഭഗവത്ഗീതയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആത്മാർത്ഥമായ ആത്മാർത്ഥതയമായ ഒരു ജീവിതം ബി സ്മാർട്ടായി മുന്നോട്ട് കൊണ്ടു നടക്കാൻ, ബി സ്മാർട്ടായി കൊണ്ടു നടക്കാൻ. കർമ്മണ്യേവ ഹി സംസിദ്ധ മസ്ഥിത ജനകായജ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. ഭഗവാൻ പറയുന്നു, ലോകത്തിന് മുഴുവൻ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നൂറ്റി ഇരുപത്തിനാല് വർഷം ജീവിച്ചത്. ഇതുപോലെ ഓരോ ഗുരുവായൂരപ്പ ഭക്തനും അവനവൻ്റെ ജീവിതം ലോകസംഗ്രഹമേവാപി, അവനവൻ്റെ ജീവിതം അവനവൻ്റെ വ്യക്തിത്വത്തിന് വേണ്ടിയും അവനവൻ്റെ ശ്രേയസ്സിന് വേണ്ടിയും അവനവൻ്റെ നന്മയ്ക്ക് വേണ്ടിയും അവനവൻ്റെ സംതൃപ്തിക്ക് വേണ്ടിയും അവനവൻ്റെ കുടുംബത്തിന് വേണ്ടിയും അവനവൻ്റെ സമൂഹത്തിന് വേണ്ടിയും അവനവൻ്റെ രാഷ്ട്രത്തിന് വേണ്ടിയും, രാഷ്ട്രം ധാരയിതേ ധ്രുവം, മാനവരാശിക്ക് മുഴുവൻ സുഗന്ധം വമിക്കുന്ന നന്മയിലെ നിന്നും നന്മയിലേക്കുള്ള ജീവിതത്തിന് വേണ്ടി കൃഷ്ണൻ പറയുന്നു, ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. അങ്ങനെ പ്രൊഡക്ടിവിറ്റിയിൽ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവനവൻ്റെ ജീവിത കർമ്മം തന്നെയാണ്, അവനവൻ്റെ ജീവിത കർമ്മം തന്നെയാണ് ഈശ്വര പൂജ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ വ്യക്തിയിലും നിക്ഷിപ്തമായ ജോലികൾ, ഭാര്യയാണെന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകുന്ന ആളാണെന്ന് ജോലിക്ക് പോവുക, ഗൃഹസ്ഥാശ്രമികളെ വീട്ടിൽ അടുക്കള ജോലിയാണെന്ന് അടുക്കള ജോലി, ശാന്തിയാണെന്ന് വെച്ചാൽ ശാന്തിക്ക് പോവുക, ജോലി എഞ്ചിനീയറാണെന്ന് വെച്ചാൽ എഞ്ചിനീയർ ജോലിക്ക് പോവുക, ഡോക്ടറാണ് ജോലി, കൃഷിപ്പണിക്കാരനാണെന്ന് വെച്ചാൽ കൃഷിപ്പണി, ഡ്രൈവറാണെന്ന് വെച്ചാൽ അവനവൻ്റെ ജീവിതം അത് ഈശ്വര പൂജയാക്കി മാറ്റാനാണ് ഭഗവത്ഗീതയിൽ. അവനവൻ്റെ കർമ്മമേഖലകളിൽ കർമ്മത്തിൻ്റെ, ശ്രദ്ധിക്കണം, അവനവൻ്റെ കർമ്മത്തിൻ്റെ കുശലത, യോഗ കർമ്മസു കൗശലം. അതെ, യോഗത്തിൽ കർമ്മത്തിൽ അതിസമർത്ഥന്മാരായി മാറണം. കൃഷ്ണൻ പറയുന്നു, യത് കരോഷി യദശ്നാസി യത് ജുഹോഷി യദാസി യത് യത് തപസ്യസി കൗന്തേയ ത്വത്കുരുഷ്വമതർപ്പണം. ഭഗവാന്റെ സ്നേഹമാണിത്. നീ എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും എന്ത് പറയുന്നുണ്ടെങ്കിലും എന്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നീ എല്ലാ കർമ്മവും കുരുഷ്വമതർപ്പണം, എൻ്റെ അർപ്പണമായി പൂജയാക്കി മാറ്റൂ എന്ന് ഗുരുവായൂരപ്പൻ പൂർണ്ണാവതാരം എടുത്തിട്ട് പറയുകയാണ്. അവനവൻ്റെ കർമ്മണം യുജ്യതേ ഇത് യോഗ, ഭഗവാനുമായി ലയിച്ച് ചേരാനുള്ള പ്രവൃത്തികളായി മാറണം അർച്ചന. അതാണ് പൂജ, അതാണ് കർമ്മം. അങ്ങനെ അവനവൻ്റെ കർമ്മത്തിൽ നിപുണന്മാരായി മാറണം. യോഗ കർമ്മസു കൗശലം ഏറ്റവും സമർത്ഥമായി ജോലി ചെയ്ത് അവനവൻ്റെ കർമ്മരംഗത്ത് കർമ്മത്തെ വികസിപ്പിച്ച് വികസിപ്പിച്ച് അതിശക്തമായ മനസ്സിനുടമയായും അതിലേറെ ഭൗതിക സമ്പത്തുകൾ നേടാനും പറഞ്ഞ ഏക പൂർണ്ണാവതാരമാണ് കൃഷ്ണൻ. ഞാനിത് എൻ്റെ ജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്ത് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് സക്സസ് ആക്കിയിട്ട് നിങ്ങളോട് പറയുകയാണ്. യദ്യദാചരതി ശ്രേഷ്ഠ തത്ര ദേവോസ്തദോ ജയ. ഞാൻ ജീവിതത്തിൽ കർമ്മരംഗത്തെ ആചാര്യനായിട്ടാണ് നിങ്ങളോട് ഇത് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഭഗവത്ഗീത പഠിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. അതിന് ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെ കമൻറ്റുകൾ ഇതിനകത്ത് ഇടണം. എല്ലാ സുഹൃത്തുക്കളും എല്ലാ ഫ്രണ്ട്സുകളിലും എല്ലാവരിലും എത്തിക്കണം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്ന് ഒരു നല്ല ജീവിതവിധം ആശംസിച്ചുകൊണ്ട് സ്വാമി ശരണമയ്യപ്പ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.